ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ Kaloor Kathrikkadavu റോഡിൽ നിന്നും വെറും 350 മീറ്റർ അകത്തേക്ക് മാറിയിട്ട് ഈ കാണുന്ന 5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞാൽ Kaloor Kathrikkadavu മെയിൻ റോഡിൽ നിന്നും വെറും 350 മീറ്റർ അകത്തേക്ക് മാത്രം കയറിയാൽ മതി നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്താനായിട്ട്. Corporation road ഫ്രണ്ടാണ്. കാര്യം ഈ റോഡിന്റെ വീതി നോക്കി രണ്ട് കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈസിലി പാസ് ചെയ്യാൻ പറ്റുന്ന വീതിയുള്ള റോഡാണ്. Drainage facility കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്പാർട്ട്മെന്റ് പണിയുവാനോ വീട് പണിയാനോ അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ആസാദ് റോഡിൽ നിന്നും വെറും 150 മീറ്റർ അകത്തേക്ക് കയറിയാൽ മതി നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താനായിട്ട്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു സെന്റിന് 16,50,000 രൂപയാണ് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിൾ പ്രൈസാണ്. 5 സെന്റ് സ്ഥലമുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഫ്രണ്ടേജ് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എറണാകുളം ജില്ലയിൽ ഇൻവെസ്റ്റ്മെന്റിനായിട്ടോ അല്ലാന്നെങ്കിൽ അപ്പാർട്ട്മെന്റ് പണിത് റെന്റിന് കൊടുക്കാനായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വീട് പണിയാനായിട്ടോ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന 5 സെന്റ് സ്ഥലം നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള സ്ഥലമാണ്. അത് എറണാകുളത്തിന്റെ ഏറ്റവും സെൻട്രൽ ആയിട്ടുള്ള Kaloor തന്നെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. Kaloor Kathrikkadavu മെയിൻ റോഡിൽ നിന്നും വെറും 350 മീറ്റർ മാറി ഇത്രയും വിശാലമായിട്ട് റോഡുള്ള ഒരു കിടിലം പ്ലോട്ടാണ്. നമ്മുടെ ഈ സൈഡിൽ കാണുന്ന ഈ പ്ലോട്ടാണ്. 16,50,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. കാക്കനാടും അതുപോലെ എടപ്പള്ളിയിലൊക്കെ ഉള്ള അതേ വില തന്നെയാണ് ഈ ചോദിക്കുന്നത്. 16,50,000 രൂപ ഒരു സെന്റിന് 5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുണ്ട്. വേഗം ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തുള്ള ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായിട്ട് കാണാം. ബൈ.